Malayalam സിനിമയിലെ അമ്മ മാധുര്യത്തെ നഷ്ടമായിട്ട് ഇന്നേക്ക് 6 ദിവസം കഴിയുന്നു. 2024 സെപ്റ്റംബർ 20-നായിരുന്നു കവിയൂർ പൊന്നമ്മ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം തന്റെ 79-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടത്. അമ്മയുടെ വീട്ടിൽ സഞ്ചയന പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. മരണത്തിന് ശേഷം ചില ചടങ്ങുകളൊക്കെയുണ്ട്. ആ ചടങ്ങുകളൊക്കെ തന്നെയും ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ എറണാകുളത്തെ വീട്ടിൽ നടക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. കവിയൂർ പൊന്നമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മകൻ ദിലീപ് തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ടാകും എന്നാണ് ആരാധകർ പറയുന്നത്. ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദിലീപ് തന്റെ ഭാര്യ കാവ്യ മാധവനെയും കൊണ്ടാണ് വന്നത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിച്ചിരുന്ന ഒരു മകനായിരുന്നു ദിലീപ്. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയുടെ അപ്രതീക്ഷിത വിയോഗം മകൻ ദിലീപിനെ സഹിക്കാവുന്നതിലും ഏറെയാണ്. കുടുംബാംഗങ്ങളൊന്നും തന്നെ ദിലീപിനെ ക്ഷണിച്ചിട്ടില്ല എങ്കിലും അമ്മയുടെ സഞ്ചയന പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദിലീപ് തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ടാകും. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. Malayalam സിനിമയിലെ അമ്മ മാധുര്യം നഷ്ടമായിട്ട് ഇന്നേക്ക് 6 ദിവസം തികയുകയാണ്. 2024 സെപ്റ്റംബർ 20-നായിരുന്നു കവിയൂർ പൊന്നമ്മയെ തേടി മരണമെത്തിയത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിൽ നീണ്ട നാളായി താമസിക്കുകയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഏക മകൾ ബിന്ദു അമേരിക്കയിൽ കുടുംബത്തോടൊപ്പമാണ് താമസം. ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മ താമസിച്ചിരുന്നത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണമായിരുന്നു കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിൽ വെച്ച് തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടി തന്റെ 79-ാമത്തെ വയസ്സിൽ കവിയൂർ പൊന്നമ്മ വിടവാങ്ങിയത്. Malayalam ത്തിൽ മാത്രമായി കവിയൂർ പൊന്നമ്മ 700-ലധികം സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. നാടകത്തിലൂടെയാണ് സിനിമാ മേഖലയിലേക്ക് കവിയൂർ പൊന്നമ്മ എത്തിയത്. ഇന്നത്തെ പ്രമുഖ നടന്മാരുടെ കൂടെ ഭാര്യയായിട്ടും അമ്മയായിട്ടും കവിയൂർ പൊന്നമ്മ വേഷമണിഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ കൂടെ 100-ലധികം സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ചതൊക്കെ തന്നെയും അമ്മയായിട്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെയും ദിലീപിന്റെയും കോംബോയ്ക്ക് അന്ന് ആരാധകർ ഏറെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മയും മകനുമാണെന്ന് മാത്രമേ കവിയൂർ പൊന്നമ്മയെയും ദിലീപിനെയും പറയുകയുള്ളൂ. കവിയൂർ പൊന്നമ്മ പല വേദികൾ വെച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്, ദിലീപ് എനിക്ക് മകനെ പോലെയല്ല, മകൻ തന്നെയാണെന്ന്. ദിലീപ് എന്ന് കവിയൂർ പൊന്നമ്മ തികച്ചും ദിലീപിനെ വിളിക്കാറില്ലായിരുന്നു. ദീപു എന്നായിരുന്നു കവിയൂർ പൊന്നമ്മ ദിലീപിനെ വിളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു അമ്മയ്ക്കും മകനും അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ എറണാകുളത്തെ വീട്ടിലേക്ക് നടൻ ദിലീപ് എത്തിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ആരാധകർ ഉറപ്പിച്ചു പറയുന്നത്. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. Malayalam സിനിമയിൽ 200-ലധികം സിനിമകളിലാണ് മോഹൻലാലിന്റെ അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മോഹൻലാലും എത്തിയിട്ടുണ്ടാകും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ വ്യക്തത ഇതിൽ ലഭിച്ചിട്ടില്ല.